ആളെ വിട്ടത് മുഖ്യമന്ത്രിയാണെന്ന് പറയാണ്.
ആ, നിങ്ങളതിൽ കൈയടിക്കുകയാണ് സാർ.
കേരളത്തിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? കേരളത്തിന്റെ ചരിത്രത്തിലുണ്ട്. ഞങ്ങൾ കൈയടിക്കുമല്ലോ.
നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്കറിയാമോ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഈ SFI പ്രവർത്തകരെ വിട്ടിട്ട് ഗവർണറെ, അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞങ്ങൾക്ക് ഇത് സാംസ്കാരിക കേരളത്തിന് അപമാനമാണ്. ഇത് സാംസ്കാരിക കേരളത്തിന് അപമാനമാണ്. ഗവർണർ ചവിട്ടി ഇറങ്ങി പിടിക്കുക, ആരാ അവനെ പിടിക്കണം പറഞ്ഞു.
ആ ആ ഹരി ഹരി ആ
ആ.
ആ
ആ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നേ മരണരക്ഷാർത്ഥം, അതിന് ജീവൻ രക്ഷാർത്ഥം, യെസ്, തെമ്മാടിത്തം കാണിച്ച ഡിവൈഎഫ്ഐ നേതാക്കന്മാരെ അവര് ജീവൻ രക്ഷാർത്ഥമാണ്, ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നടത്തിയത്, ആ പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞ് ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുള്ള കേരളത്തിൽ നിങ്ങൾ സുഭാഷ് പറഞ്ഞു, കണ്ണൂർ സർവകലാശാലയിലെ VC ആയിരുന്ന ഗോപിനാഥ് രവീന്ദ്രൻ, അദ്ദേഹത്തിന്റെ നിയമനത്തെക്കുറിച്ചിട്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞതെന്താ?
ആ ജീവൻ രക്ഷാർത്ഥം, ആ ജീവൻ രക്ഷാ ദൗത്യം എന്നാ പറഞ്ഞത്. ആ ആ ആ ഗവർണർ വേണ്ട വിധത്തിൽ പ്രവർത്തിച്ചില്ല.
അതെ, ഗവർണർ പറഞ്ഞല്ലോ, എന്നെ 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 സമ്മർദ്ദത്തിലാക്കി.
ഗവർണർ സമ്മർദ്ദത്തിന് വഴങ്ങി, അതാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഗവർണർ സമ്മർദ്ദത്തിന് വഴങ്ങി.
ഇവര് പറയുന്നത് CPM-ന്റെ, അല്ല ഞാൻ CPM-ന്റെ ഓഫീസിൽ നിന്ന് വരുന്ന ലിസ്റ്റ് മാത്രം അംഗീകരിച്ച് സെനറ്റുകാരെയും സിൻഡിക്കേറ്റുകാരെയും നിയമിക്കണം എന്ന് ഗവർണറോട് പറഞ്ഞാൽ അത് കേൾക്കുന്ന ഗവർണറല്ല ഇന്ന് കേരളത്തിലുള്ളത്.
നിങ്ങൾ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന ഗവർണറിനെ കേരളത്തിന് വേണോ സാർ? ശരി, ഗവർണർ ഏത് ലിസ്റ്റിൽ നിന്നാണ് നിയമിച്ചത്?
നല്ല തൻ്റെ ഇടമുള്ള ആണത്തമുള്ള നട്ടെല്ലുള്ള ഗവർണറാ.
ഗവർണർ അല്ലല്ല, ശരി, ഞാൻ ഹരിയോട് സമ്മതിച്ചു.
ആ
അങ്ങനെ CPM കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്നോ AKG സെന്ററിൽ കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്നോ നിയമനം നടത്താൻ പാടില്ല.
അതെ അതെ,
അതിന് ഗവർണർക്ക് സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഡിസ്ക്രിഷണറി പവർ ഉണ്ട്, വിവേചനാധികാരമുണ്ട്.
തീർച്ചയായിട്ടും. ആ ആ ആ
ശരി, ഗവർണർ നിയമിച്ചിരിക്കുന്ന ഈ 4 പേരെ ആര് കൊടുത്ത ലിസ്റ്റാ?
അത് ഗവർണർക്ക് പല വിധത്തിലുള്ള സ്വാധീനത്തിൽ കിട്ടുന്നില്ലേ?
പലവിധം ഏത് വിധത്തിലുള്ള സ്വാധീനം അങ്ങൊന്ന് പറഞ്ഞേ.
അല്ല,
PTM NSS കോളേജിലെ ഇതുവരെ റിസൾട്ട് പുറത്തു വരാത്തൊരു പയ്യനെ നിയമിച്ചിരിക്കുന്നത് ഒന്നാം റാങ്കുകാരനെ തഴഞ്ഞിട്ടാണ്.
ഗവർണർ ആ 4 പേരെ മാത്രമല്ല നിയമിച്ചിരിക്കുന്നത്.
ഒന്നാം റാങ്കുകാരനെ തഴയുകയും PTM NSSലെ ഒരു ABVP യൂണിറ്റിനെ, ഈ ABVP unit ഭാരവാഹിയെ ഒരു അക്കാദമിക് യോഗ്യതയും ഇല്ലാത്ത ഒരാളെ എങ്ങനെ തീരുമാനിക്കും?
അല്ലല്ല, governor ഈ 4 പേരെ മാത്രമല്ല നിയമിച്ചിരിക്കുന്നത്. governor മാധ്യമ പ്രവർത്തകരെ നിയമിച്ചിട്ടുണ്ട്.
ആ
ഗവർണർ പ്രൊഫസർമാരെ നിയമിച്ചിട്ടുണ്ട്.
അല്ലല്ലല്ലല്ലല്ല അല്ലല്ലല്ലല്ല അല്ലല്ല അല്ല ഹരികുമാർ, അത് നമ്മൾ പൊതുസമൂഹം കണ്ടിരിക്കുന്നതാണ്.
അക്കാദമിക് അല്ല, 4 പേര് മാത്രമല്ല. ഈ നാല് വിദ്യാർത്ഥി സംഘടനാ നേതാ, അല്ലല്ല അല്ലല്ല, നിങ്ങളുടെ ഈ അല്ല, ബാക്കിയുള്ളവരോ
ഇന്ന് ഞങ്ങളുടെ ബ്രേക്കിംഗ് വാർത്തയായിരുന്നു, ഗവർണർ നിയമിച്ച 4 പേർ, ആ 4 പേരും സർവകലാശാല കൊടുത്ത, സർവകലാശാല നോമിനേറ്റ് ചെയ്തവരെക്കാൾ യോഗ്യത കുറഞ്ഞവരാണ്. ആ, അപ്പൊ യോഗ്യത മാനദണ്ഡമല്ലേ?
ബാക്കി ഗവർണർ നിയമിച്ചിട്ടില്ലേ? യോഗ്യത അവരാരും യോഗ്യത ഇല്ലാത്തവരല്ലല്ലോ, അവർ വിദ്യാർത്ഥികളാണ്.
ആ യോഗ്യത കൂടെ ഒന്നാം റാങ്കാണോ വലുത്, സി ഗ്രേഡ് ആണോ വലുത് സാർ?
അല്ല, ഇതിനു മുമ്പുള്ള
അല്ല അല്ല, ഇത്രേ ഉള്ളൂ. സയൻസിൽ ഒന്നാം റാങ്ക് കിട്ടിയ ഒരു കുട്ടിയെ തഴയുകയും ബിയും സിയും ഗ്രേഡ് കിട്ടിയ കുട്ടിയെ നിങ്ങൾ നിയമിക്കുകയും ചെയ്യുന്നു.
സെനറ്റ് ലിസ്റ്റ് നിങ്ങൾ കണ്ടിട്ടില്ല. ഇതിനു മുമ്പുള്ള സെനറ്റ് ലിസ്റ്റ് നിങ്ങൾ പരിശോധിച്ചിട്ടില്ല.
ആ ആ
ഇതിനു മുമ്പ് കൊടുത്തിരുന്ന സെനറ്റ് ലിസ്റ്റില് SFIക്കാരാ മുഴുവൻ വന്നുകൊണ്ടിരുന്നത്.
ആ
SFIയുടെ ലിസ്റ്റാണ് അംഗീകരിച്ചുകൊണ്ടിരുന്നത്. ഇത്തവണ അതിനൊരു മാറ്റമുണ്ടായി, അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ആ ആ
ഗവർണർ തൻ്റെ ഇടത്തോടു കൂടി കേരളത്തില് നടന്നുകൊണ്ടിരിക്കുന്ന സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അതാണ് ഞങ്ങളുടെ പക്ഷം. അതിനു വേണ്ടിയിട്ടാണ് ഗവർണറെ കേരളത്തിലെ ജനങ്ങൾ ഗവർണറെ അംഗീകരിക്കുന്നു.
ശരി, ഞാൻ